లెక్కలేదు అని వ్యాన్ ఎక్కించుకొని.
7 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ വീട്ടിനുള്ളിൽ കയറി എടുത്തുകൊണ്ടുപോകാൻ ശ്രമിച്ച അന്യസംസ്ഥാനക്കാരനെയും സുഹൃത്തിനെയും നാട്ടുകാർ ചേർന്ന് പിടികൂടി. തിരുവനന്തപുരം വിതുര തോട്ടുമുക്കിലാണ് ഞെട്ടിക്കുന്ന സംഭവം. തോട്ടുമുക്ക് സ്വദേശി ഷാനിന്റെ കുഞ്ഞിനെയാണ് ആന്ധ്രാക്കാരനായ ഈശ്വരപ്പ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. സംഭവ സമയത്ത് ഷാനും ഭാര്യയും രണ്ട് കുട്ടികളും വീട്ടിലുണ്ടായിരുന്നു. മൂത്ത കുട്ടിക്ക് ഷാനിന്റെ ഭാര്യ ആഹാരം കൊടുക്കുകയായിരുന്നു. ഈ സമയം ഇളയ കുട്ടി സിറ്റൌട്ടിന് സമീപമുള്ള ഹാളിൽ കിടക്കുകയായിരുന്നു. തത്സമയം സിറ്റൌട്ടിലെത്തിയ ഈശ്വരപ്പ മുട്ടിലിഴഞ്ഞ് കുഞ്ഞിന്റെ അടുത്തെത്തി കുട്ടിയുടെ കാലിൽ പിടിച്ച് വലിച്ചു. ഈ സമയം ഷാൻ കുട്ടിയുടെ അടുക്കലേക്ക് എത്തിയതോടെ ഈശ്വരപ്പ ഭിക്ഷ ചോദിച്ചു. പിന്നാലെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഷാൻ ഒച്ചവെച്ച് നാട്ടുകാരെ വിളിച്ചുകൂട്ടി പ്രതിയെ പിടികൂടി. സമീപത്തുള്ള ആനപ്പെട്ടിയിൽ നിന്നാണ് പ്രതിയുടെ കൂടെ ഉണ്ടായിരുന്ന രേവണ്ണയെ പിടികൂടിയത്. നാട്ടുകാരാണ് ഇയാളെയും പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ഇരുവരെയും പോലീസ് ചോദ്യം ചെയ്യുന്നു. Malayalam Television, Thiruvananthapuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.